ഹലോ ഗായ്സ്, നമ്മളിപ്പോ ജി ഫ്ലോറിലാണുള്ളത്. സാധനം എന്റെ കയ്യിലുണ്ട്. അപ്പൊ ദേ ഞങ്ങള് ഡോൺ സൂപ്പറിലുള്ളൊരു പാർക്കിലാണ് ഇപ്പൊ വന്നേക്കുന്നത്. ഇവിടെ നല്ല രസമാണ് കാണാൻ. കണ്ടോ, കൊറേ കല്ലുകൾ. ഇങ്ങനെ ഈ കല്ല് ഇത് കുതിര ഓടൂ. അതാണ് ഇവിടെ വന്നാല് ഇങ്ങനൊരു സാധനം ഉണ്ടാവും. ഈ സാധനം തിരിപ്പിച്ചാലേ ഇത് തന്നെ കറങ്ങും. പക്ഷെ സൂക്ഷിക്കണട്ടോ, ഈ ഞാനിപ്പോ ഒരു I can do that. ഇത് മതിയോ? ആ, ഇത് മതി. അയ്യോ, അപ്പൊ ദേ ഞങ്ങള് ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. Ah, this is good.
ลากเจ้าหน้าที่เจ้าหน้าที่ข้างนอกเข้ามาเคลียร์ การ ผมก็ไม่ยอม
God, God. അച്ഛൻ വരുമ്പോ അപ്പൊ ദേ ഞങ്ങള് മാക്രോയിലേക്ക് എത്തി. ഞങ്ങൾ മാർക്കറ്റിൽ പോയി കുറേ ഏ, ദൂരെ നടന്നിട്ടാണ് മാക്രോയിൽ എത്തിയത്. അപ്പം ദേ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങൾ മേടിച്ചു.
അവിടെ ഞാനൊരു മാങ്ങ കണ്ടു. കുറേ മാങ്ങകളുണ്ട്, ഓരോ സൈസിലും ഓരോ കളറിലും ഓരോ വലിപ്പത്തിലും കുറേ മാങ്ങകളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഒരു നീളത്തിലുള്ളൊരു മാങ്ങ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതൊരു മാങ്ങയാണ്. ഇതൊരു റെഡ് കളർ മാങ്ങയാണ്. ഇതിൽ എന്നെ മലയാളത്തിൽ പറയാറില്ല എനിക്ക് റെഡെന്ന്. അതുകൊണ്ട് അവിടെ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമായത് സർപ്രൈസ് ആയ സാധനമാണ് ആ നീളത്തിലുള്ളൊരു മാങ്ങ. ഞാൻ ഭയങ്കര സർപ്രൈസായി. ഏ ഇങ്ങനത്തെ ഒരു മാങ്ങ ഉണ്ടോ ഇവിടെ? ഞാൻ ഭയങ്കര സർപ്രൈസായി. പിന്നെ ഭയങ്കര മാങ്ങയൊക്കെയായിരുന്നു അവിടെ. എന്നെ ഞെട്ടിപ്പിക്കണ മാങ്ങയൊക്കെയായിരുന്നു അവിടെ. എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടമായി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പച്ചമാങ്ങയാണ്. പഴുത്ത മാങ്ങ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞങ്ങൾ പച്ചമാങ്ങ എനിക്ക് മേടിച്ചു തന്നില്ല അമ്മയച്ഛനും. ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ പച്ചമാങ്ങ ഉപ്പിലും മുളകിലിട്ട് മിക്സ് ചെയ്ത് കഴിക്കാനാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കമ്മ അത് ചെത്തി തന്നെ ഉപ്പിലും മുളകിലും നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ അത് കഴിച്ചൊക്കെ വാ ഒന്ന് കാണുമ്പോൾ വായിന്ന് വെള്ളം വരും. എനിക്ക് അങ്ങനെ ഒരു കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഈ മാങ്ങ കണ്ടപ്പോഴാണ് ഏറ്റവും സർപ്രൈസ് ആയ മാങ്ങ. അത് എൻ്റെ തലയെക്കാട്ടും വലുതാണ്. എനിക്ക് ഏറ്റവും ഭംഗിയായിട്ടും നല്ല രസമായിട്ടും തോന്നിയത് ഈ മാങ്ങയാണ്. ഇത് യെല്ലോയും റെഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇത് ഞാൻ കഴിച്ചു നോക്കിയില്ല. അപ്പോഴേക്ക് അമ്മയും അച്ഛനും പിന്നെ ഒരു മാമ വന്നിട്ടുണ്ടായിരുന്നു. ആ മാമി കഴിച്ചു. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങി, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ദേ പച്ചമാങ്ങയാണ് ഈ കാണുന്നത് നിങ്ങൾ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനത് എടുത്തു നോക്കിയതാണ്. അപ്പം എല്ലാവരും എൻ്റെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ. ഉമ്മാ.